നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വെട്ടം സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനായ കാനൂർ സ്വദേശിയായ കുന്നത്ത് ഷെഫീഖ് വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി സ്ഥാനക്കയറ്റത്തിനായി ശ്രമിച്ചുവെന്ന് സിപിഎം നേതാക്കൾ ആരോപിച്ചു. സംഭവത്തിൽ സഹകരണ വകുപ്പ് അന്വേഷിച്ച് നടപടിയെടുക്കണമെന്നും പോലീസ് കേസെടുത്ത് നിയമ നടപടിക്ക് വിധേയമാക്കണമെന്നും സിപിഎം നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി പതിനാലിൽ വെട്ടം സർവീസ് സഹകരണ ബാങ്കിൽ പ്യൂൺ തസ്തികയിൽ ജോലിയിൽ പ്രവേശിച്ച ഷെഫീഖ് ജൂനിയർ ക്ലർക്കായി സ്ഥാനക്കയറ്റം ലഭിക്കാനായാണ് വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയതെന്ന് സിപിഎം നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സർവീസ് ബാങ്കിലെ ജീവനക്കാരനായ വെട്ടം കാനൂർ സ്വദേശി കുന്നത്ത് ഷെഫീഖ് എന്നയാൾ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി സ്ഥാനക്കയറ്റ കയറ്റത്തിനായി ശ്രമിച്ചു എന്ന പരാതി നാട്ടിലാകെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ മേപ്പടി ബാങ്കിൽ പ്യൂൺ തസ്തികയിൽ ജോലി ജോലിയിൽ പ്രവേശിച്ച ഇദ്ദേഹം ജൂനിയർ ക്ലാർക്കായി സ്ഥാനക്കയറ്റം ലഭിക്കാനായാണ് വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റുകൾ ഹാജരായത്. ഇത് സംബന്ധിച്ച് സഹകരണ വകുപ്പിനും പോലീസിനും പരാതി കൊടുത്തിട്ടുണ്ട്.
പതിറ്റാണ്ടുകളായി യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കാണിതെന്നും ആരോപണ വിധേയനായ ഷെഫീഖ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ തിരൂർ നിയോജകമണ്ഡലം സെക്രട്ടറിയാണെന്നും ഷെഫീഖ് ബോധപൂർവമാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്നും ബാങ്ക് നടപടിയെടുത്തില്ലെങ്കിൽ ഭരണസമിതിക്കെതിരെ സഹകരണ വകുപ്പ് നടപടിയെടുക്കണമെന്നും പോലീസ് കേസെടുത്ത് നിയമ നടപടിക്ക് വിധേയനാക്കണമെന്നും സിപിഎം ആവശ്യപ്പെട്ടു.
യു ഡി എഫ് ഭരിക്കുന്ന ഭരണസമിതിയാണ് വെട്ടം സർവീസ് ബാങ്കിൻ്റെ ഭരണസമിതി. ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ തിരൂർ നിയോജക മണ്ഡലം സെക്രട്ടറി കൂടിയാണ് ഈ ബന്ധപ്പെട്ട കക്ഷി. അദ്ദേഹം ഇത് ബോധപൂർവമായാണ് ഈ കാര്യങ്ങൾ ചെയ്തത് എന്ന് എല്ലാവർക്കും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ പാർട്ടി ആവശ്യപ്പെടുന്നത് അദ്ദേഹത്തിന് എതിരായിട്ട് നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ഭരണസമിതിയോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഭരണസമിതി തയ്യാറാവാത്ത പക്ഷം സഹകരണ വകുപ്പ് ആ ഭരണസമിതിക്കെതിരെ നടപടികൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇതിനെല്ലാം പുറമെ പൊതുപ്രവർത്തകരായ ഇത്തരം ആളുകൾ കാണിക്കേണ്ട മൂല്യം, അതേപോലെ തന്നെ മൊറാലിറ്റി തുടങ്ങിയ കാര്യങ്ങളെ സൂക്ഷിക്കേണ്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആൾ എന്ന നിലക്ക് അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്തിട്ടുള്ള ബോധപൂർവമായി ക്രിമിനൽ കുറ്റം, ആ കുറ്റത്തിനെതിരെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നും അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്നും ഞങ്ങളെ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
Basheer Kodakkad, C P Razak, N S Babu, P V Raju എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.